അപ്പം നമ്മുടെ കോന്നി യാത്രയിൽ നമ്മൾ ആദ്യം എത്തിച്ചേർന്നത് കോട്ടപ്പാറ ക്ഷേത്രത്തിലാണ്. ഇത് കോന്നി ടൗണിൽ തന്നെ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അകത്ത് ഒരു മലയുടെ മേളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. ഈ അമ്പല ഈ അമ്പലത്തിൽ നമ്മൾ ചെന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ മല ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ പാറയുടെ മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോന്നി ടൗൺ ഫുള്ള് കാണാൻ പറ്റും എന്നുള്ളതാണ്.
ഏത് വഴി?
പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തിലോട്ട് പോകാൻ തുടങ്ങുമായിരുന്നു. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് കല്ലേലി കല്ലേലി ക്ഷേത്രമാണ്. കല്ലേലി എന്ന് പറയുന്ന സ്ഥലം ഒരു കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പം എനിക്ക് ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഈ ഹില്ലി ഏരിയസിൽ ഇങ്ങനെയുള്ള യാത്രയെന്നൊക്കെ പറയുന്നത്, അത് ടൂ വീലറിലൊക്കെ. അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കാട്ടിലൂടെയുള്ള ഒരു യാത്രയ്ക്ക് ശേഷം കോന്നിയിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറിയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് അവിടെ നമ്മൾ ഫോണോ വീഡിയോ ക്യാമറയോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ലെന്ന്. പിന്നീടുള്ള വീഡിയോസൊന്നും ഞാൻ അവിടെ നിന്ന് എടുത്തില്ല. ആദ്യം എടുത്തത് മാത്രമേ ഉള്ളൂ. അത് അതിന് ശേഷമാണ് ഞാനത് കണ്ടത്. ഇതിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് നമുക്ക് അച്ചൻകോവിൽ ആറ് ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒഴുകുന്നുണ്ട്. ഇത്രയും മാത്രമേ എനിക്ക് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മ കോഴിയൊക്കെ കോഴിയൊക്കെ.
ഈ കാണുന്നതാണ് കല്ലേലി പാലം. കല്ലേലി അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കല്ലേ അതിൻ്റെ ഇച്ചിരി കൂടി മുന്നോട്ട് വരുമ്പോഴാണ് കല്ലേലി പാലം ഉള്ളത്. ഇതിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്നത് അച്ചൻകോവിൽ ആറാണ്. ഇതിൻ്റെ അവിടുന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് അച്ചൻകോവിൽ അച്ചൻകോവിൽ ക്ഷേത്രം ഉള്ളത്. അപ്പം നമ്മൾ അച്ചൻകോവിലോട്ട് പോകാമെന്നും പറഞ്ഞ് ഇവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉള്ളത് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു. പിന്നെ കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കാടിൻ്റെ ഒരു ഭീകരതയൊക്കെ കണ്ടപ്പം വല്ല ആനയോ ആനയോ പുലിയോ അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും മൃഗങ്ങളെന്തെങ്കിലും വന്ന് ആക്രമിച്ചാലോ എന്നൊക്കെ വിചാരിച്ച്, കാരണം ഒരുമാതിരി വിജൃംഭിച്ച റോഡായിരുന്നു. അപ്പം മറ്റ് വാഹനങ്ങളൊന്നും ഇല്ല, ഇപ്പോൾ എന്തെങ്കിലും സഹായത്തിന് പോലും ആരും നമുക്ക് കാണത്തില്ല. അപ്പം പിന്നെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂട്ടറിലാണ് വന്നത്. പെട്ടെന്ന് നമുക്ക് തിരിച്ച് പോ എന്തെങ്കിലും ഇത് വന്നാൽ പോലും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേറൊരു ദിവസം നമുക്ക് അച്ചൻകോവിൽ പോകാം, അച്ചൻകോവിലിലെ ഉത്സവ സമയമൊക്കെ ആകുമ്പം ഒത്തിരി ആളുകളൊക്കെ കാണും. അപ്പോൾ ഈ ഈ ഒരു ഡിസ്റ്റർബൻസ് അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പം ഞങ്ങൾ അപ്പം തന്നെ അവിടുന്ന് തിരിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് ചെയ്തത്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നൊരു സ്ഥലമൊന്നും അല്ല. പെട്ടെന്ന് അൺപ്ലാൻഡ് ആയിട്ട് പെട്ടെന്ന് ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പം പോകാമെന്നും പറഞ്ഞ് നമ്മൾ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ അത് ഭയങ്കര ഒരു നഷ്ടമായി പോയേനെന്ന് തോന്നിയത്. കാരണം അതിന്റെ പെട്ടെന്ന് ഇവിടം വരെ എത്തിയപ്പോഴൊന്നും എനിക്ക് അങ്ങനെ ഭയങ്കര വലിയ സംഭവമാണെന്നൊന്നും തോന്നിയില്ല. വലിയ ചെറിയ വെള്ളച്ചാട്ടം വല്ലതും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാണോ വെള്ളച്ചാട്ടമെന്ന്. അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോഴാണ് പറഞ്ഞ് ഇത് ഇതൊന്നുമല്ല, ഇതൊക്കെ മേലെയാണ് വരാനിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതുവഴി ഇങ്ങനെ പോയി നോക്കിയപ്പോൾ വഴിയൊന്നുമില്ല. ഈ കല്ലിന്റെയും വെള്ളത്തിന്റെയൊക്കെ ഇടയ്ക്ക് കൂടി നമ്മൾ തന്നെ വഴി ഉണ്ടാക്കി ഉള്ളൊരു യാത്രയായിരുന്നു. അങ്ങനെ അധികം ആൾക്കാരൊന്നും പോയി കണ്ടിട്ടില്ല. ഇങ്ങനെ ഞാൻ വീഡിയോസൊന്നും അധികം കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിനെ പറ്റി ഒന്നും കേട്ടിട്ടൊന്നുമില്ല.
ஆனால் நீ என்ன தக்கவே வந்திருந்தால் நம் காதல் பூ பூத்திடும். உன் பக்கம் உன் கூடவே நம் காதலும், நானும் நீயும் நம் காதலும். நட்பின் அலைகள் பாதி வழியில் பிரிந்தாலும் காதலான உயிரிருக்கும் வரை நீ நானும் நம் காதலும் வாழ்வே. இனி ஒரு ஜன்மம் இருந்தால் உன் காதலை மனைவிய புறக்கும் நீயும் நம் காதலும்.